ഹലോ ഗൈസ്, ആമീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്കായും കൊടുക്കാൻ പറ്റുന്ന ഡിഷാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ട, ക്യാരറ്റ് ആൻഡ് പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തതാണ്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യാം. എണ്ണ ചൂടായ ശേഷം ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് പൊട്ടറ്റോവും നമുക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ക്യാരറ്റ് പൊട്ടറ്റോ മിക്സ് ആഡ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യാം. എണ്ണ ചൂടായതിന് ശേഷം ഉണ്ടാക്കിയ മിക്സ് അതിലേക്ക് ഒഴിക്കാം. ഇതെല്ലാ സൈഡിലേക്ക് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് നന്നായി കുക്കായതിനു ശേഷം നമുക്കിത് തിരിച്ചിടാം. രണ്ട് സൈഡും നന്നായി കുക്കായതിനു ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.